Hi my dear friends, welcome back to my channel. This is Jamshed. അപ്പോൾ ഇന്ന് ഞാൻ വില വിലയിരുത്തലുമായി, എലക്ഷൻ വിലയിരുത്തലുമായി തന്നെയാണ് വന്നിട്ടുള്ളത്. ഏഹ് നമുക്കറിയാം രണ്ട് മണ്ഡലങ്ങളെ പറ്റി, തൃശ്ശൂർ മണ്ഡലത്തെ പറ്റിയും അതുപോലെ തന്നെ വടകര മണ്ഡലത്തെ പറ്റിയും ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ മണ്ഡലത്തിൻ്റെ തൊട്ടടുത്ത മണ്ഡലമായ ആലത്തൂർ മണ്ഡലത്തെ പറ്റിയാണ്. ആലത്തൂർ മണ്ഡലത്തെ പറ്റി നമുക്കറിയാം, ഏഹ് K R Narayanan K R നാരായണന് ശേഷം ഏഹ് കഴിഞ്ഞ ഒരു ടേമിലാണ് യു ഡി എഫ് ആ മണ്ഡലം തിരിച്ചു പിടിച്ചത്. അതുവരെ എൽ ഡി എഫിൻ്റെ ഉറച്ച കോട്ട എന്നറിയപ്പെടുന്ന ആ, പാലക്കാടിൻ്റെയും തൃശ്ശൂരിൻ്റെയും ഭാഗങ്ങൾ ചേർന്ന ആ, ആലത്തൂർ മണ്ഡലം, അതേപ്പറ്റി നമുക്ക് വിശദമായി തന്നെ സംസാരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കെ ആർ നാരായണന് ശേഷം കോൺഗ്രസ് പച്ച തൊടാത്ത ഒരു മണ്ഡലമാണ്, സംവരണ മണ്ഡലമാണ്. ഏഹ് കുറച്ച് പിന്നോക്ക ആ, പ്രദേശങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ള ഒരു ഒരു മണ്ഡലമാണ് ഏഹ്, ഏഹ്, ആലത്തൂർ മണ്ഡലം. ഏഹ്, തൃശ്ശൂർ മണ്ഡ തൃശ്ശൂർ ജില്ലയിലെ മൂന്ന് മണ്ഡലങ്ങൾ, അതായത് വടക്കാഞ്ചേരി, കുന്നംകുളം, ചേലക്കര തുടങ്ങിയ മൂന്ന് മണ്ഡലങ്ങളും പിന്നെ ബാക്കി ഏഹ്, നാല് മണ്ഡലങ്ങൾ പാലക്കാട് ജില്ലയിൽ നിന്നാണ്. ഏഹ്, തരൂര്, ഏഹ്, ആലത്തൂര്, ചിറ്റൂർ തുടങ്ങിയ മണ്ഡലങ്ങൾ പാലക്കാട് ജില്ല ജില്ലയിൽ നിന്നാണ്. അപ്പോൾ മത്സരം മെയിനായിട്ട് sitting M P Remya Haridas, നമ്മളെല്ലാവരും ആ, അല്ലെങ്കിൽ അവരുടെ ഫോളോവേഴ്സ് പെങ്ങളൂട്ടി എന്ന് പറയുന്ന ആ, രമ്യ ഹരിദാസ്, അതുപോലെ തന്നെ പരിണിതപ്രജ്ഞനായ ആ, എല്ലാവർക്കും സ്വീകാര്യനായ രാധാകൃഷ്ണനാണ് ആ, അവിടെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി. രാധാകൃഷ്ണനെ നമുക്കറിയാം, ആദ്യം നായനാർ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്നു, പിന്നീട് സ്പീക്കറായി, ഇപ്പോൾ ഇപ്പോൾ കറൻ്റ്ലി ഇപ്പോഴത്തെ മന്ത്രിസഭയിൽ മന്ത്രിയായ ഒരു വ്യക്തിയാണ്, മന്ത്രിയായി ഈ പ്രവർത്തനം ആ, മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ രണ്ടുപേരുടെയും സാധ്യതകൾ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. ആദ്യമായി രം- രമ്യ ഹരിദാസെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു അഡ്വാൻറ്റേജ് രമ്യക്ക് ഇപ്രാവശ്യം നമുക്ക് ഏഹ്, കാണാൻ സാധിക്കില്ല. കഴിഞ്ഞ പ്രാവശ്യം പി കെ ബിജു എന്ന രണ്ട് പ്രാവശ്യം ആന്റി ഇൻകംബൻസി ഏറ്റവും കൂടുതൽ ഏറ്റവും രൂക്ഷമായി ആ, അനുഭവിച്ച ഒരു എം പിക്കെതിരെ ആയിരുന്നു മത്സരം. ആ, പി കെ ബിജുവിനെ പറ്റിയിട്ട് തീരെ അഭിപ്രായം ഉണ്ടായിരുന്നില്ല. പിന്നീട് ഏഹ്, രമ്യ ഹരിദാസ് എന്റെ ആ ഒരു ഒരു പുതിയ മുഖം, ഏഹ്, പാട്ടുകൾ, ഏഹ്, നമുക്കറിയാം, പാട്ട് പാട്ട് പാടി ഉം, ആ, എന്താ പറയുക, പാട്ട് പാടി ജയിച്ചു എന്നൊക്കെ പറയുന്ന പോലെ ആ പാട്ടുകൾ, പിന്നെ അതുപോലെ തന്നെ യങ്സ്റ്ററാണ്, പിന്നെ ജനങ്ങളുടെ ഇടയിൽ ഉം, ഇടിച്ചു കയറി അവർ അവരുടെ ഇടയിൽ വോട്ട് ചോദിക്കാനും പ്രവർത്തിക്കാനുമുള്ള ഒരു ചുറുചുറുക്ക്, അങ്ങനത്തെ ഒരുപാട് ഏഹ്, ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ടായിരുന്നു. കൂടാതെ വേറെ ഒരു അനുകൂലമായിട്ടുള്ള ഒരു ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ ശബരിമല ഉണ്ടായിരുന്നു. ശബരിമല ഒരു അനുകൂല സാഹചര്യം തന്നെയായിരുന്നു രമ്യ ഹരിദാസിനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനത്തെ ഒരു ഏഹ്, അനുകൂല ആ, സാധ്യതകൾ, പഴയ അനുകൂല സാധ്യതകൾ ഇപ്പോഴും രമ്യ ഹരിദാസിനില്ല. പിന്നെ ഏഹ്, കുറച്ചൊക്കെ പ്രചരണങ്ങൾ ക- അവർക്കെതിരെ നടക്കുന്നുണ്ട്. മെയിനായിട്ട് ഏഹ്, പ്രവർത്തനം പോരാ, എം പി പ്രവർത്തനം പോരാ, മണ്ഡലത്തിൽ എം പി ഇല്ല എന്നുള്ള ചില പ്രചരണങ്ങൾ. അതിലെത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത് നമുക്ക് ഉം, കൃത്യമായിട്ടും ഏഹ്, പറയാൻ പറ്റില്ല. എങ്കിലും അങ്ങനത്തെ കുറച്ച് പ്രചരണങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റ് എന്താവും എന്നുള്ളത് ഏഹ്, നമുക്ക് വോട്ട് എണ്ണിക്കഴിഞ്ഞാൽ തന്നെയാണ് ഏഹ്, പറയാൻ സാധിക്കുകയുള്ളൂ. രാധാകൃഷ്ണനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അനുകൂല സാഹചര്യങ്ങൾ ഒരുപാട് അനുകൂല സാഹചര്യങ്ങളുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ അറിയപ്പെടുന്ന ഒരു ഒരു വ്യക്തിയാണ്. തൃശ്ശൂർ ജില്ലയിലെ മണ്ഡലങ്ങൾ, പ്രത്യേകിച്ച് ചേലക്കര മണ്ഡലം, ചേലക്കര അദ്ദേഹത്തിൻ്റെ സ്വന്തം മണ്ഡലമാണ്. ചേലക്കര, പിന്നെ അതുപോലെ തന്നെ വടക്കാഞ്ചേരി, കുന്നംകുളം തുട പോലുള്ള മണ്ഡലങ്ങളിൽ അദ്ദേഹത്തിന് വ്യക്തമായ സ്വാധീനമുണ്ട്. അത്ര തന്നെ സ്വാധീനം പാലക്കാട് ജില്ലയിലെ മണ്ഡലങ്ങൾ, അതായത് ആലത്തൂര്, പിന്നെ അത് അതുപോലെ തന്നെ തരൂര് തുടങ്ങിയ മണ്ഡലങ്ങളിൽ അദ്ദേഹത്തിനില്ല എന്നുള്ളതൊരു ഡി ഡിസഡ്വാൻറ്റേജ് ആണ്. എങ്കിലും തൃശ്ശൂർ ജില്ലയിലെ ജില്ലയിലെ അദ്ദേഹത്തിൻ്റെ മണ്ഡലമായ ചേലക്കരയിലെ മുക്കും മൂലയും ഓരോ വ്യക്തിയെയും പേരെടുത്ത് വിളിക്കാൻ അത്രക്കും പരിചയമുള്ള ഒരു ഒരു മുഖമാണ് കെ രാധാകൃഷ്ണൻ. അതാണ് അദ്ദേഹത്തിൻ്റെ അഡ്വാൻറ്റേജ്. ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. തൃശ്ശൂർ ജില്ല ഉൾപ്പെട്ടിട്ടുള്ള ഈ മണ്ഡലം നമുക്കറിയാം, വടക്കാഞ്ചേരിയിലെ അനിൽ അക്കരെ എന്ന വ്യക്തി ഈ ഈ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ കാര്യമായി ഇടപെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല വടക്കാഞ്ചേരിയാണ്, അത് ഈ മണ്ഡലത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പിന്നെ തൃശ്ശൂർ ജില്ലയിലെ രണ്ട് മൂന്ന് മണ്ഡലങ്ങളിൽ കരുവന്നൂർ തീർച്ചയായും ഒരു ചർച്ചാ വിഷയം തന്നെയായിരിക്കും. അത് ചെറിയ രീതിയിലെങ്കിലും അത് ബാധിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതാണ് രാധാകൃഷ്ണനെതിരെ ഉള്ള ഒരു ഒരു ഡിസഡ്വാൻറ്റേജ്. പിന്നെ സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള ആൻറ്റി ഇൻകംബൻസി, അത് ഞാൻ പല സന്ദർഭങ്ങളിലും കണ്ടിട്ടുള്ളത്. രമ്യ അത് അതിൻ്റെ ആ ഒരു പാപഭാരം മുഴുവനും അവിടുത്തെ സ്ഥാനാർത്ഥി മന്ത്രിയാണല്ലോ, അപ്പോൾ ആ മന്ത്രിയുടെ തലയിൽ വെക്കുന്ന ഒരു ഒരു സന്ദർഭം പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ സർക്കാരിനെതിരായിട്ടുള്ള വികാരം ഒരു മന്ത്രിയെ എങ്ങനെ ബാധിക്കും എന്നുള്ളത് വളരെ ആകാംക്ഷയോടെ അല്ലെങ്കിൽ വളരെ സൂക്ഷ്മമായി അല്ലെങ്കിൽ വളരെ കൗതുകത്തോടെ ആണ് ഞാൻ നോക്കിക്കാണുന്നത്. അത് തീർച്ചയായിട്ടും ചെറിയ രീതിയിലെങ്കിലും ബാധിക്കും എന്നുള്ളതാണ്. എങ്കിലും കൂട്ടിയും കുറച്ചും നോക്കുമ്പോൾ ആര് ജയിക്കും എന്നുള്ളതിനെ പറ്റിയിട്ടൊരു വ്യക്തമായ ഒരു കാഴ്ചപ്പാട് നമുക്കിപ്പോഴും ഒരു അറൈവ് ചെയ്യാനായിട്ടില്ല. ഒരു ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ച രമ്യക്ക് തീർച്ചയായിട്ടും അവിടെ ഒരു സാധ്യതയുണ്ട്. പക്ഷേ ജനകീയനായ മന്ത്രി അല്ലെങ്കിൽ ജനകീയനായ നേതാവ് രാധാകൃഷ്ണന് ഒരു വളരെ ചെറിയ ഒരു എഡ്ജ് ഞാൻ ആ മണ്ഡലത്തിൽ കാണുന്നുണ്ട്. അത് ഞാൻ വേറെ ഒന്നും കൊണ്ടല്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം രമ്യക്ക് അനുകൂലമായിട്ടുള്ള ഒരുപാട് ഫാക്ടേഴ്സ്, ആ ഫാക്ടേഴ്സ് ഒന്നും ഇപ്പോൾ വർക്കൗട്ട് ആവുന്നില്ല. പിന്നെ കുറച്ച് നെഗറ്റീവ് പബ്ലിസിറ്റി രമ്യക്കെതിരെ നടക്കുന്നുണ്ട്. അതൊക്കെ വോട്ടായി മാറുമോ എന്നുള്ളത് അറിയില്ല. പോസിറ്റീവ് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ജനങ്ങളെ ജന ജനങ്ങളുടെ ഇടയിൽ നല്ല പ്രവർത്തന സ്വാധീനമുള്ള ഒരു വ്യക്തിയാണ് രാധാകൃഷ്ണൻ. അപ്പോൾ ഒരു ശതമാനത്തിൻ്റെ ഒരു എഡ്ജ് ഞാൻ കെ രാധാകൃഷ്ണൻ കാണുന്നുണ്ട്. പക്ഷേ അത്ഭുതങ്ങൾ സംഭവിച്ചാൽ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വോട്ടുകളിൽ എങ്ങനെ ഒരു ഷിഫ്റ്റ് വരും, നമുക്കറിയാം. ഒരുപാട് മണ്ഡലങ്ങളിൽ ന്യൂന ന്യൂനപക്ഷങ്ങൾ പ്രബലരാണ്. പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം, വടക്കാഞ്ചേരി, ചേലക്കര തുടങ്ങിയ മണ്ഡലങ്ങളിൽ ന്യൂനപക്ഷ വോട്ടുകൾ കാര്യമായിട്ടുള്ള ന്യൂനപക്ഷ ന്യൂനപക്ഷ വോട്ടുകൾ തന്നെയുണ്ട്. അപ്പോൾ അതിൻ്റെ ഷിഫ്റ്റ് രമ്യക്ക് അനുകൂലമായി വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞതിൽ നിന്ന് ഏഹ്, ഞാൻ പുറകോട്ട് പോരേണ്ടി വരും. പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഹരിച്ചും ഗുണിച്ചും നോക്കിക്കഴിയുമ്പോൾ ഒരു ചെറിയ എഡ്ജ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാധാകൃഷ്ണനെ ഞാൻ കാണുന്നു. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ അനുകൂലമായിട്ടാണെങ്കിലും പ്രതികൂലമായിട്ടുള്ളതാണെങ്കിലും അഭിപ്രായങ്ങൾ എന്നെ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏഹ് ഞാൻ ഇനിയും ഇതുപോലുള്ള പൊളിറ്റിക്കൽ വീഡിയോസ് എൻ്റെ അഭിപ്രായങ്ങളുമായി ഞാൻ വരാം. So bye for now, this is Jamshid.